അടിയന്തര സാഹചര്യങ്ങളിൽ വൈദ്യസഹായം നൽകുന്നതിന് പോലീസ് സേനാംഗങ്ങളെ പ്രാപ്തരാക്കുന്നതിലേക്ക് എറണാകുളം റേഞ്ച് ഡിഐജി എസ് സതീഷ് ബിനോ ഐപിഎസിന്റെ നിർദ്ദേശാനുസരണം ഇടുക്കി ജില്ലാ പോലീസ് മേധാവി കെ സാബു മാത്യു ഐപിഎസിന്റെ നേതൃത്വത്തിൽ കോട്ടയം കാരിത്താസ് ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് കുട്ടിക്കാനം മരിയൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പീരുമേട് ഡിവൈഎസ്പി ശ്രീ വിശാൽ ജോൺസൺ അധ്യക്ഷത വഹിച്ച പരിശീലന പരിപാടി മരിയൻ കോളേജ് അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തോമസ് എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ എല്ലാ രീതിയിലുമുള്ള സംരക്ഷകരായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മളുടെ പോലീസ് സേനയ്ക്കും അതേ റാങ്കിൽ തന്നെ ആ കോച്ചിങ് ഇവിടെ വെച്ച് നൽകുമ്പോൾ വളരെ അഭിമാനം തോന്നുകയാണ്. കഴിഞ്ഞ മുമ്പത്തെ വർഷം ഞാൻ ജർമ്മനിയിൽ നിന്ന് ഒരു തീർത്ഥയാത്രയിൽ പങ്കെടുത്തപ്പോൾ രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ ഒരു നടത്തത്തിൽ 30 കിലോമീറ്റർ നടന്ന ഒരു പ്രാർത്ഥന ഇനത്തിലൂടെ നടന്നു. കൂടുതൽ ആൾക്കാരും, 3000-ത്തോളം ആൾക്കാരുണ്ടായിരുന്നു. കൂടുതൽ ആൾക്കാരും 80 വയസ്സിൽ പ്രായം ചെന്ന ആൾക്കാരായിരുന്നു. പ്രായം കുറഞ്ഞവരിൽ അന്ന് ഞാൻ ഉണ്ടായിരുന്നു. 25 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ബോധം കെട്ട് താഴെ വീണു. നല്ല തണുപ്പും അവിടുത്തെ ജ്യൂസുകളൊക്കെ കുടിച്ച് എന്തുകൊണ്ടോ ഞാൻ പെട്ടെന്ന്
ഉപ്പുതറ പോലീസ് ഇൻസ്പെക്ടർ ഫൈസൽ സ്വാഗതവും മരിയൻ കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ അജിമോൻ ആശംസയും കുമളി സബ് ഇൻസ്പെക്ടർ അനൂപ് സി നായർ നന്ദിയും രേഖപ്പെടുത്തി. പരിശീലന പരിപാടിയിൽ കാരിത്താസ് ആശുപത്രിയിലെ doctor Vivek R, doctor Aravind, doctor Nikhil Dileep, Changanassery general ആശുപത്രിയിലെ ഡോക്ടർ ടോണി തോമസ് എന്നിവർ അടിയന്തര ശുശ്രൂഷ, മെഡിക്കോ ലീഗൽ, സൈക്യാട്രിക് എന്നീ വിഷയങ്ങളിൽ ക്ലാസ് എടുക്കുകയും സിപിആർ നൽകുന്നതിൽ പ്രായോഗിക പരിശീലനം നൽകുകയും ചെയ്തു. പീരുമേട് പോലീസ് സബ് ഡിവിഷനിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും 110 പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.